വിവാഹ വാർഷിക ആഘോഷം ഗംഭീരമാക്കി അമല പോൾ. കുമരകത്താണ് ഭർത്താവ് ജഗത് ദേശായിക്കൊപ്പം കുഞ്ഞ് ഇളയ്ക്കൊപ്പവും അമല വിവാഹ വാർഷികം ആഘോഷിച്ചത്. കായലിന് നടുക്കൊരുക്കിയ പ്രത്യേക വേദിയിലായിരുന്നു വിവാഹ വാർഷിക ആഘോഷം. ഇതിന്റെ ദൃശ്യങ്ങൾ നടി തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. 2023 നവംബർ 30-നായിരുന്നു അമലയുടെ വിവാഹം. വിവാഹ വാർഷിക ആഘോഷ വീഡിയോയ്ക്കൊപ്പം മനോഹരമായ വരികളും അമല പങ്കുവച്ചിട്ടുണ്ട്. എന്റെ അമേസിംഗ് ഭർത്താവിന് വിവാഹ വാർഷിക ആശംസകൾ. കുമരകത്തെ അപ്രതീക്ഷിതമായ ആഘോഷം എന്നെ ഓർമ്മിപ്പിച്ചത് പ്രണയം അനുദിനം നിലനിർത്തുന്ന ഒരു മനുഷ്യനെ ലഭിച്ചതിൽ ഞാൻ എത്ര ഭാഗ്യവതിയാണ് എന്നതാണ്. ആദ്യമായി പ്രണയം പറഞ്ഞതു മുതൽ ഈ മധുരകരമായ സർപ്രൈസ് വരെ സ്നേഹം പ്രകടിപ്പിക്കുന്നതിൽ അദ്ദേഹം ആത്മാർത്ഥത കാണിക്കുന്നു. ഈ സാഹസികതയും ചിരിയും സ്നേഹവും ജീവിതകാലം നിലനിൽക്കുന്നത് എന്റെ മുൻ കാമുകന്മാർ എല്ലാം കാണട്ടെ എന്നാണ് അമല എഴുതിയിരിക്കുന്നത്. ഗോവയിൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്ന സൂറത്ത് സ്വദേശി ജഗത് ദേശായിയാണ് അമലയുടെ ഭർത്താവ്. സിനിമാ മേഖലയോട് ബന്ധമൊന്നുമില്ലാത്തയാളാണ് ജഗത്ത്. കഴിഞ്ഞ ജൂണിലാണ് അമലയ്ക്ക് ആൺകുഞ്ഞ് പിറന്നത്. അമലയുടെ ഭർത്താവ് ജഗത് ദേശായിയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ഇക്കാര്യം അറിയിച്ചത്. മാസങ്ങൾക്ക് മുൻപ് അമല തന്നെ ഗർഭിണിയാണെന്ന വിവരം ആരാധകരെ അറിയിച്ചിരുന്നു. ഗർഭകാലത്തെ വിശേഷങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ നടി ആരാധകരോട് പങ്കുവച്ചിരുന്നു. തമിഴ് സംവിധായകൻ AL വിജയുമായുള്ള വിവാഹബന്ധം 2017-ൽ വേർപെടുത്തിയിരുന്നു. സിനിമാ രംഗത്തും സജീവമാണ് അമല പോൾ ഇപ്പോൾ. അമല പോളിന്റേതായി അവസാനമിറങ്ങിയ ചിത്രം ലെവൽ ക്രോസ് ആണ്. ജിത്തു ജോസഫ് അവതരിപ്പിച്ച ആസിഫ് അലി നായകനായ ചിത്രമാണിത്. ജിത്തു ജോസഫിന്റെ പ്രധാന സംവിധാന സഹായിയും ശിഷ്യനുമായ അർഫാസ് അയൂബാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്.